പ്രശ്നങ്ങളെ ചൂണ്ടി കാണിക്കുന്നതുകൊണ്ട് പ്രശ്നേഷ് എന്ന് വിളിക്കുന്നതുകൊണ്ട് ഞങ്ങൾക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല.
ആ എക്സാക്ട്ലി.
നിങ്ങൾക്ക് മാത്രം എന്താ ഇത്രയും വലിയ പ്രശ്നങ്ങൾ?
ഇപ്പം എന്നെ തളർത്താൻ നോക്കിയാലും ഞാൻ തളരൂല, അതുകൊണ്ട് എനിക്കതൊരു വിഷയമല്ല. പക്ഷെ കൊച്ചിലെയൊക്കെ അത്യാവശ്യം നല്ല പട്ടിണിയും പരിവട്ടമൊക്കെ ഉണ്ടായിരുന്നു.
നിങ്ങളുടെ നാവാണ് പ്രശ്നം.
അച്ഛനാണെങ്കിൽ കള്ളു കുടിച്ചിട്ട് ഭയങ്കര ഉപദ്രവമൊക്കെ ആയിരുന്നു. അമ്മയെല്ലാം ഭയങ്കരമായിട്ട് ഉപദ്രവിച്ചിട്ടുണ്ട്. അപ്പോൾ ആ സമയത്തൊക്കെ നമുക്ക് വിശപ്പിൻ്റെ വിളി അറിയാം. അന്ന് വീട്ടിലുള്ള ഫുഡ് പോലും ചിലപ്പോൾ കഴിക്കാൻ പറ്റണമെന്നില്ല, കാരണം അച്ഛൻ കള്ളു കുടിച്ചിട്ട് കഴിച്ചിട്ട് ബാക്കിയുള്ളതിനകത്ത് തുപ്പിയുടെ മണ്ണ് വാരിയിടുകയൊക്കെ ചെയ്യായിരുന്നു. സമയമായിരുന്നു.
അതുകൊണ്ടാണോ പ്രശ്നേഷ് എന്ന് വിളിക്കുന്നത്? ഇപ്പൊ നിങ്ങളുടെ തന്നെ വേറൊരു വീഡിയോ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അത് കുറെ വീഡിയോസ് ആണ്, വീഡിയോസിന്റെ കാര്യങ്ങളാണ് ചോദിക്കാനുള്ളതും. കാരണം എന്താന്ന് വെച്ചാൽ മുടി കിട്ടുന്നൊരു ഫുഡിനകത്തുനിന്ന് മുടി കിട്ടുന്നത്, അത് ഞാൻ കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു നിങ്ങളിനി ഇട്ടതാണോന്നാ ഞാൻ ആദ്യം വിചാരിച്ചത്. കാരണം അത്ര അധികം മുടി അതിനകത്തുണ്ടായിരുന്നു. ഇത് അതെന്തായിരുന്നു ആ ഒരു പ്രശ്നം? കാരണം എന്താന്ന് വെച്ചാൽ നിങ്ങൾക്ക് മാത്രം എന്താ ഇത്രയും വലിയ പ്രശ്നങ്ങൾ എന്ന് ഞാൻ ആലോചിക്കുമായിരുന്നു അന്ന്. അതെന്തായിരുന്നു ആ പ്രശ്നം?
ഞങ്ങളും അത് കണ്ടപ്പോ ഓർത്തു ഞങ്ങൾക്ക് മാത്രം എന്താ തൊടുന്നതെല്ലാം വള്ളി
പ്രശ്നങ്ങള്
ഓൾറെഡി ആ സമയം പൊളിഞ്ഞിരിക്കുന്ന സമയമായിരുന്നു.
എന്ന് ഞങ്ങൾ ഓർത്തു.
അതുകൊണ്ടാണോ പ്രശ്നേഷ് എന്ന് വിളിക്കണത്?
അതായത് ഒരു പ്രശ്നം വന്നാൽ നമുക്ക് സൈലൻ്റായിട്ട് പോകാൻ പറ്റൂല.
അതാ
ആ,
അതുകൊണ്ടൊരു പ്രശ്നം ഉണ്ടെങ്കിൽ അത് പ്രോപ്പറായിട്ട് നമ്മൾ സോൾവ് ചെയ്യാൻ ശ്രമിച്ചിട്ടും സോൾവ് ആക്കാനായിട്ട് ഓപ്പോസിറ്റ് പാർട്ടി ഓക്കെ അല്ല, വില്ലിങ് അല്ല എന്നുണ്ടെങ്കിൽ ഞാനത് പ്രോപ്പറായിട്ട് പ്രശ്നമാക്കും, അത്രേ ഉള്ളൂ.
ഓക്കെ,
അതുകൊണ്ടാവാം.
പ്രശ്നങ്ങളെ ചൂണ്ടി കാണിക്കുന്നതുകൊണ്ട് പ്രശ്നേഷ് എന്ന് വിളിക്കുന്നതുകൊണ്ട് ഞങ്ങൾക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല.
ആ എക്സാക്ട്ലി,
ബുദ്ധിമുട്ടില്ല, അത് പോസിറ്റീവായിട്ട് തന്നെയാണ് എടുക്കുന്നത്.
ആ പോസിറ്റീവായിട്ട്
അത്രേ ഉള്ളൂ.
അന്നത്തെ ആ പ്രശ്നം എന്തായിരുന്നു?
എടുക്കുന്നുള്ളു. അന്നത്തെ പ്രശ്നം ഞങ്ങൾ വീട് ഷിഫ്റ്റ് ചെയ്തു. അന്ന് ഷിഫ്റ്റിങ് കാരണം വീട്ടിൽ ഒന്നും
ആ നില്ല്, വീട് ഷിഫ്റ്റ് ചെയ്യുന്ന വെച്ചാൽ അത് വലിയൊരു പ്രശ്നമാണ്.
ആ, അതൊരു പ്രശ്നമാണ്.
അതായത് ഞങ്ങൾ ഓൾറെഡി താമസിച്ചുകൊണ്ടിരുന്ന ഒരു ലീസിനെടുത്ത വീടാണ്. പണയത്തിന് നമ്മളൊരു അഞ്ച് ലക്ഷം രൂപ കൊടുത്തിട്ട് ലീസിനെടുത്തേക്കുന്ന വീടാണ്. അപ്പോൾ നമ്മൾ താമസിച്ച് തുടങ്ങിയപ്പോഴത്തേക്കും ബാങ്കിൽ നിന്ന് ആൾ വന്നു, ജപ്തി ചെയ്യാൻ പോവാണ് അടുത്ത ആഴ്ച, നിങ്ങൾ വിട്ടോണമെന്ന് പറഞ്ഞ്. ഞങ്ങൾ ഓണറെ വിളിച്ച് സംസാരിച്ചു. ഓണറൊക്കെ ഓൾറെഡി ഞാൻ സംസാരിച്ച് ലോണിലൊന്നും അല്ല എന്ന് പുള്ളി വാക്ക് പറഞ്ഞതിൻ്റെ പേരിലാണ് നമ്മൾ അത്രയും പൈസ അറേഞ്ച് ചെയ്ത് കൊടുത്ത് നമ്മൾ ആ വീട്ടിൽ താമസിക്കാൻ തുടങ്ങിയത്. ഇത് ഞാൻ ആക്ച്വലി വർക്കിന് പോയിരുന്ന സമയത്ത് ഞാൻ കോഴിക്കോടായിരുന്നു. ഒരു ഒരു കോഴിക്കോട് സൈഡിലുള്ള ഒരു വർക്ക് ട്രിപ്പായിട്ട് പോയത്. അപ്പോൾ വീട്ടിൽ നിന്ന് അമ്മ വിളിച്ചിട്ട് പറഞ്ഞു, എടാ ജപ്തിക്ക് ആൾ വന്നു, നമ്മൾ പെട്ടു എന്ന് പറഞ്ഞ്. അപ്പോൾ ഓണറിനെ ഞാൻ വിളിച്ച് സംസാരിച്ച്, നിങ്ങൾ ഇതുപോലെ അല്ലല്ലോ പറഞ്ഞത്, ഇപ്പോൾ ജപ്തിയാന്ന് പറഞ്ഞല്ലോ, നിങ്ങളത് ഒതുക്ക്, അല്ലെന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ പൈസ തിരിച്ചാ, അല്ലാതെ ഞങ്ങൾക്ക് ബാങ്കുകാർ ജപ്തി കൊണ്ടുപോയി കഴിഞ്ഞാൽ ഞങ്ങൾക്ക് റോഡിൽ ഇറങ്ങാൻ പറ്റത്തില്ല. എനിക്ക് വീട്ടിൽ അമ്മയും പെങ്ങളും വൈഫും മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ സ്ത്രീകളെയും കൊണ്ട് ഞാൻ എങ്ങനെ റോഡിലോട്ട് ഇറങ്ങുന്നത്? നിങ്ങൾ മേടിച്ച പൈസയുടെ ഉത്തരവാദിത്തം പറയണമെന്ന് പറഞ്ഞപ്പോൾ പുള്ളി പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് പുള്ളിക്ക് ശീലമാണ്, അപ്പോൾ വലിയ കാര്യമാക്കണ്ട, അഥവാ ജപ്തി പോയാലും പുള്ളി എന്താണെന്നൊക്കെ വെച്ചാൽ ചെയ്തോളാം. പിന്നെയും പിന്നെയും ഞാൻ പറഞ്ഞു നമുക്കിത് ഓക്കെ അല്ല, ഞങ്ങളുടെ അന്തസ്സിന് ഒട്ടും ഓക്കെ ആയിട്ടുള്ള കാര്യമല്ല വീട്ടിൽ ജപ്തിക്കാർ വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നോർമലല്ല, അക്സെപ്റ്റബിൾ അല്ലെന്ന് പറഞ്ഞപ്പോഴത്തേക്കും പുള്ളി പറഞ്ഞത് എന്നാൽ നീ കോടതി പോ, ഞാൻ പൈസ തരുന്നുമില്ല, ഞാൻ പൈസ അടയ്ക്കുന്നുമില്ല, ബാങ്കിൽ അടയ്ക്കുന്നുമില്ല, ഒഴിവാക്കുന്നുമില്ല, നിങ്ങൾക്ക് തരത്തില്ല, നീ കോടതി പൊക്കോ, എന്താണെന്ന് വെച്ചാൽ നോക്കിക്കോളാം. അങ്ങനെ ലാസ്റ്റ് പിന്നെ നമ്മൾ പോലീസ് സ്റ്റേഷനിൽ പോയി കുറേ ആൾക്കാരെ പോയി കണ്ടു, അല്ലാതെ ഇയാളുടെയൊക്കെ ചെന്ന് കാല് പിടിച്ചു. മാക്സിമം മര്യാദയുടെ രീതിയിൽ നമ്മൾ മാക്സിമം എഫേർട്ട് ഇട്ട് നമ്മുടെ ലൈഫും നമ്മുടെ വർക്കും എല്ലാം ഒതുക്കിയിട്ട് പട്ടിണിയായിട്ട് പോലും നമ്മൾ ഈ ഇത്രയും പൈസ നമുക്ക് മറന്നു കളയാൻ പറ്റില്ലല്ലോ. അങ്ങനെ കാലൊക്കെ പിടിച്ചിട്ടാണ് സെറ്റാക്കിയിട്ട് കുറേ നാൾ കഴിഞ്ഞിട്ട് പുള്ളി ആ ബാങ്ക് ലോൺ അടച്ച് അടച്ചടച്ച പോയി. അപ്പോൾ ജപ്തി എന്നുള്ള സാധനം ഒഴിവായി. പിന്നെ ഞങ്ങൾ പറഞ്ഞ് എത്രയും വേഗം ഞങ്ങൾക്ക് ഞങ്ങളുടെ പൈസ തന്നേക്ക് എന്ന് പറഞ്ഞപ്പോഴത്തേക്കും പുള്ളി ആ പൈസ കുറേ നാൾ കഴിഞ്ഞിട്ട് വേറെ ആരുടെ തലയിലോ ഈ വീടാക്കിയിട്ട് നമുക്ക് പൈസ തന്നെയാണ്. പൈസ തന്നപ്പോഴത്തേക്കും ഞാൻ പറഞ്ഞു മാക്സിമം നേരത്തെ തന്നെ വീട് മാറിക്കോളാന്ന് പറഞ്ഞു. അങ്ങനെ അടുത്ത വീട് തപ്പാനായിട്ട് നമ്മൾ പ്രതീക്ഷിക്കുന്ന സമയത്തല്ല പുള്ളി പൈസ തന്നത്. അപ്പോൾ ഞാൻ ബാക്കിയുണ്ടായിരുന്ന വർക്കുകളൊക്കെ നൈസായിട്ട് ഷെഡ്യൂളാക്കി പെട്ടെന്ന് പെട്ടെന്ന് തീർക്കാവുന്നത് തീർത്ത് ബാക്കിയുള്ളതൊക്കെ നീക്കി വെച്ചിട്ട് കസ്റ്റമേഴ്സിൻ്റെ പ്രോപ്പറായിട്ട് പറഞ്ഞ് നീക്കി വെച്ചിട്ട് ഞാൻ അടുത്ത വീട് തപ്പി ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുക. അങ്ങനെ ഓടി ഓടി ഓടിയാണ് വേറൊരു വീട് നമ്മൾ നോക്കി സെറ്റാക്കിയത്. ആ ഒരു വീട് ക്ലിയർ ചെയ്ത് അങ്ങോട്ട് ചെല്ലുമ്പോഴത്തേക്കും ഞാൻ ആദ്യം പറഞ്ഞാണ് നമുക്ക് വണ്ടിയൊക്കെ ഒതുക്കാനൊക്കെ ആയിട്ട് സ്പേസ് തരണം, നിങ്ങളുടെ ഗേറ്റൊക്കെ അങ്ങനെ വേണം ഡിസൈൻ ചെയ്യാനായിട്ട്. അതായത് നമ്മളാണ് പൈസ കൊടുത്തിട്ട് അതിന് ചുറ്റും ചുറ്റും മതിൽ പിടിപ്പിക്കാനായിട്ട്, മറ്റേ ഷീറ്റിൻ്റെ മതിൽ പിടിപ്പിക്കാനായിട്ട് നമ്മളാ പൈസ കൊടുത്ത്.
അതിനുവേണ്ടി എക്സ്ട്രാ പൈസ കൊടുത്തു.
അങ്ങനെ അവർ നമ്മൾ മാറി അവിടെ ചെന്ന ദിവസം ഗേറ്റിന് വീതി ഇല്ലയെന്ന് മനസ്സിലായപ്പോൾ നമ്മൾ പറഞ്ഞു ഇത്രയും പോരാ എൻ്റെ വണ്ടി കയറണം, ഞാൻ ആദ്യമേ പറഞ്ഞതല്ലേന്ന്. അപ്പോൾ അടുത്ത ദിവസം അവർ പറഞ്ഞു നിങ്ങൾ മാറിക്കോ, നമുക്ക് ഇതിൽ കൂടുതൽ വീതിയൊന്നും വെക്കാനായിട്ട് മനസ്സില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു ഞങ്ങൾ പൈസ തന്നിട്ടാണല്ലോ ഇതിങ്ങനെ സെറ്റ് ചെയ്യുന്നത്, അപ്പം ഞങ്ങളുടെ വണ്ടി കയറി കിടക്കണമെന്ന് ആദ്യമേ ഞങ്ങൾ പറഞ്ഞു. ഇതിപ്പോൾ നിങ്ങൾ വാസ്തുവിൻ്റെ കാര്യമൊക്കെ ആദ്യമേ പറഞ്ഞിരുന്നേ ഞങ്ങൾ ഇങ്ങോട്ട് വരത്തില്ല, ഞങ്ങൾ വേറെ വീട് നോക്കി പോയേനെ. അപ്പം അവർക്കത് ഓക്കെ അല്ല, നിങ്ങൾ പൊക്കോ. പൈസ കിട്ടിക്കഴിഞ്ഞപ്പോൾ അവരുടെ രീതി മാറി. ഞാൻ പറഞ്ഞു ഓക്കെ ശരി, ഞങ്ങളുടെ പൈസ തന്നാൽ മതി എന്ന് പറഞ്ഞിട്ട് നമ്മൾ കൊണ്ടുവന്ന സാധനങ്ങളൊക്കെ ഫുള്ളൊന്നും അൺപാക്ക് ചെയ്ത് സെറ്റ് ചെയ്യാണ്ട് വീടൊരു ഒരു അറേഞ്ച്മെൻറ്റ് അല്ല കിടക്കുന്നത്, മൊത്തം ലൈഫേ ഒന്ന് കുഴഞ്ഞു പോയി. ആ ടൈമിൽ മാറിയ ദിവസം വൈകുന്നേരം ഫുഡ് കഴിക്കാനായിട്ട് കൂട്ടുകാരൊക്കെ ഉണ്ടായിരുന്നു സാധനമൊക്കെ മാറ്റാനൊക്കെ ആയിട്ട്.
എല്ലാരും കുഴഞ്ഞ്
അങ്ങനെ നമ്മൾ ഫുഡ് മേടിച്ചപ്പോഴാണ് അടുത്തുള്ള ഒരു വലിയ റീലൊക്കെ കണ്ടിട്ട് പോയത്. അതായത് ഒരുപാട് പ്രൊമോഷൻസൊക്കെ ചെയ്തൊരു കടയാണ്. അപ്പോൾ ഒരു ബ്രാൻഡ് നെയിം ഉണ്ടല്ലോ, ചെറിയ ചെറിയ കടയിൽ നിന്ന് മേടിച്ചിട്ട് പ്രത്യേകിച്ച് മുടിയോ ഒന്നും കിട്ടണ്ടല്ലോ എന്നുള്ള പേരിലാണ്, അല്ലെ അവിടുത്തെ ഓയിലിൻ്റെ ക്വാളിറ്റി എന്താണെന്ന് അറിയാത്തതുകൊണ്ടാണ് ഒരു ബ്രാൻഡിൻ്റെ പുറകെ പോയത്. അവിടുന്ന് മേടിച്ചുകൊണ്ട് വന്നപ്പോൾ ഒരു ബാർബർ ഷോപ്പിൽ നിന്ന് മേടിച്ചുകൊണ്ട് വന്ന പോലെ മുഴുവൻ മുടി. ഞങ്ങൾ വിളിച്ചു പറഞ്ഞു, പുള്ളി അയ്യോ അയ്യോ അതെങ്ങനെ വരും അതെങ്ങനെ വരുമെന്ന് ചോദിച്ചുകൊണ്ടിരുന്നു. അടുത്ത ദിവസം വിളിക്കാന്ന് പറഞ്ഞിട്ട് പുള്ളി വിളിച്ചില്ല. പിന്നെ ഞങ്ങൾ നേരെ പോയി പോയിട്ട് സംസാരിച്ചപ്പോഴത്തേക്കും പുള്ളി പറഞ്ഞത് ഞങ്ങളിവിടെ എല്ലാവരും ക്യാപ്പ് വെക്കും, അപ്പോൾ മുടിയല്ല കേട്ടോ, മുടിയല്ല.
ഉം.
മീശയോ താടിയോ ആയിരിക്കും
ഞങ്ങൾ ചോദിച്ചു പിന്നെ മീശയോ താടിയാണോ? പുള്ളി പറഞ്ഞു എന്തായാലും മുടിയല്ല, വേറെ എന്തെങ്കിലും ആയിരിക്കും. അത്രയും വളരെ ചില്ലായിട്ടാണ് ഇവിടെ ഫുഡ് ഇൻഡസ്ട്രിയൊക്കെ നടക്കുന്നത്. പ്രത്യേകിച്ച് ആ പറഞ്ഞ കടയുടെ കാര്യമാണ് പറയുന്നത്.
ഉം.
ഇനിയിപ്പോൾ ഞങ്ങൾക്ക് എന്തായാലും അവരൊരു ഉത്തരവാദിത്തം എടുക്കാത്ത സ്ഥിതിക്ക് ഇതും കൊണ്ട് എലിവേറ്റ് ചെയ്യാൻ തന്നെയാണ് തീരുമാനം.
ഉം.
അതായത്
ലീഗലി മൂവ് ചെയ്യാനായിട്ടാണ്
ഉം.
ഇപ്പോൾ ഓൾറെഡി ആ ഒരു വീഡിയോ കാണുമ്പോഴേ മനസ്സിലാവും അത്ര വലിയ ഇഷ്യൂ ആണെന്നുള്ളത്.
പോകുന്നത്.
ഉം.
അപ്പം അത്ര വലിയ ഇഷ്യൂ ആയതുകൊണ്ടാണ് ആൾക്കാർക്ക് നോർമലി അത് എടുക്കാൻ പറ്റാത്ത
ഞാൻ ആദ്യം വിചാരിച്ചത് എന്താന്ന് വെച്ചാ അത് നിങ്ങൾ ഇട്ടതാണോ എന്നുള്ള രീതിയിൽ, കാരണം
അത്രയും.
അല്ല, പല കമന്റ്സും പല കമന്റ്സും അങ്ങനെ
അത്രയും മുടി കിടക്കും
അല്ല, അത്രയും അത്രയും മോശം ഒരു എക്സ്പീരിയൻസ് ഞങ്ങൾക്കും ഫസ്റ്റ് ടൈമാണ്.
വരുന്നുണ്ട്.
മേ ബി കേരളത്തിൽ തന്നെ ഫസ്റ്റ് ടൈം ആയിരിക്കും.
ആദ്യം ഒന്നോ രണ്ടോ മുടിയൊക്കെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. പക്ഷെ
കറക്റ്റ് നിങ്ങളുടെ കയ്യിൽ തന്നെ അത് കിട്ടുന്നു എന്നുള്ളതാണ്.
അതാ ഞങ്ങള് ഞങ്ങളും അത് തന്നെ ആലോചിക്കുന്നത്, കറക്റ്റായിട്ട് എങ്ങനെ
ആ.
അല്ല, പക്ഷേ ആ ഒരു ബാച്ച് കറി ആർക്കൊക്കെ കിട്ടിയിട്ടുണ്ടോ?
ഞങ്ങൾക്ക് തന്നെ ഇത് കിട്ടുന്നു എന്ന്.
ബീഫ് റോസ്റ്റ് ആയിരുന്നു. ആ കിട്ടിയിട്ടുള്ള എല്ലാവർക്കും കിട്ടിയിട്ടുണ്ടാവാം.
ഉം. കിട്ടിയിട്ടുണ്ടോ?
എല്ലാവർക്കും പ്രതികരിക്കാൻ പേടിയാവാം. ഒന്നാമത്തെ കാര്യം വലിയ വലിയ ബ്രാൻഡുകളാണ്, പ്രൊമോഷൻസിനൊക്കെ ഫണ്ടിറക്കുന്നവരാണ്. അപ്പോൾ ഒരു പേടിയുണ്ടാവും അവരൊക്കെ മുട്ടാനായിട്ട്. രണ്ടാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവർക്കും സോഷ്യൽ മീഡിയ ഒന്നും ഇല്ല. പിന്നെ ഈ കമൻ്റ് ഇടുന്ന ചെറിയ ഒരു കൂട്ടം ആൾക്കാരല്ലാണ്ട് ഫാമിലി ആൾക്കാർക്കൊന്നും എല്ലാവർക്കും സോഷ്യൽ മീഡിയയിൽ വീഡിയോ ഇടാനോ കമൻ്റ് ഇടാനോ ഒരു പോസ്റ്റ് എഴുതാനോ ഒന്നും അറിയണമെന്നില്ല. അതുകൊണ്ടാണ് പല കാര്യങ്ങളും ആൾക്കാർ അറിയാത്തത്. എല്ലാവരും സോഷ്യൽ മീഡിയ യൂട്ടിലൈസ് ചെയ്യണം എന്ന് തന്നെയാണ് ഞാൻ പറയുന്നത്. കാരണം ഒരു സാധാരണക്കാരൻ എന്ന നിലയിൽ എൻ്റെ വർക്കും എൻ്റെ ബ്രാൻഡും എൻ്റെ ലൈഫും എൻ്റെ എന്തെങ്കിലും പ്രശ്നങ്ങളും ഞാൻ ഡോക്യുമെൻറ്റ് ചെയ്ത് തന്നെയാണ് ഗ്രീൻ ഹൗസ് എന്നൊരു ബ്രാൻഡ് ബിൽഡ് ചെയ്തെടുത്തതും ഈ ഒരു സ്പേസ് ഉണ്ടാക്കിയതും.
സോഷ്യൽ മീഡിയ ശരിക്കും നിങ്ങൾക്ക് എന്താ മനസ്സിലായിട്ടുള്ളത്?
സോഷ്യൽ മീഡിയ ഒരു നല്ല സ്പേസ് ആണ്. പക്ഷേ അവിടെ നമ്മൾ പ്രസൻറ്റ് പ്രസൻ്റായിട്ട് നിൽക്കുമ്പോൾ ചുറ്റും വലിയൊരു ഒരു ലെയർ ഉണ്ട്. അപ്പോൾ ഇത് നമ്മളെ പോസിറ്റീവാക്കിയും വരാം. പക്ഷെ നമ്മൾ വളർന്നു വരുന്നു എന്ന് തോന്നുമ്പോൾ റിയൽ ലൈഫിലുള്ള പോലെയാണ് ഇതെല്ലാം. റിയൽ ലൈഫായിട്ട് നമുക്ക് കമ്പയർ ചെയ്യാൻ പറ്റും. അതായത് നമ്മൾ ഒരു വലിയ കുഴി വീണ് കിടക്കുമ്പോൾ അയ്യോ പാവം എന്ന് പറഞ്ഞുകൊണ്ട് ഫ്രീ ആയിട്ട് സഹതപിക്കാൻ ഒരുപാട് ആൾക്കാരാണ്. നമ്മൾ ആരുടെയും സഹായം മേടിക്കാണ്ട് എങ്ങനെയെങ്കിലുമൊക്കെ വലിഞ്ഞ് കയറിക്കൊണ്ട് വരുമ്പോഴത്തേക്കും അവൻ കയറുന്നുണ്ടെന്ന് നോക്കാൻ ആളുണ്ടാവും. കയറി കരയ്ക്ക് എത്താറായി എന്ന് തോന്നിക്കഴിഞ്ഞാൽ അത്യാവശ്യം ഒരു രണ്ട് നില വീടിന് മേളിലിരിക്കുന്നവനായിരിക്കാം അവൻ്റെ വീടൊക്കെ മറന്ന് തിരിച്ച് കുഴിയിലോട്ട് ചാടിയിട്ട് നമ്മളെ വലിച്ച് താത്താൻ വരുന്നത്. അതായത് അവൻ്റെ നിലനിൽപ്പ് പോലും അവന് വിഷയമല്ല, ബാക്കിയുള്ളവൻ താഴെ പോവുക എന്നുള്ളതാണ്. ബാക്കിയുള്ളവർ പ്രോഗ്രസ് ചെയ്യരുത് എന്നുള്ളതാണ് ചില ആൾക്കാരുടെ ഭയങ്കര ടോക്സിക് ആയിട്ടുള്ള ആൾക്കാരുടെ ഒരു മെൻറ്റാലിറ്റി.
ഈ മലയാളികളുടെ ഏറ്റവും മോശപ്പെട്ട ഒരു സ്വഭാവം എന്താ നിങ്ങൾക്ക് തോന്നിയിട്ടുള്ളത്?
നല്ലതിനെ അംഗീകരിക്കാതിരിക്കുക എന്നുള്ളത് തന്നെയാണ്
പറയണോട്ടാ, ഓർത്ത് വെച്ചോ. ഓക്കെ.
മലയാളികളുടെ ഒരു മോശം സ്വഭാവം എന്ന് ഞാൻ പറയുന്നില്ല. എനിക്കിവിടെ ഫീൽ ചെയ്യുന്ന ഒരു മോശം രീതി എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്ത് നല്ലത് കണ്ടാലും അതിനൊക്കെ എങ്ങനെയും പറഞ്ഞ് തളർത്തുക എന്നുള്ളതാണ്. അതായത് ഇപ്പം എന്നെ തളർത്താൻ നോക്കിയാലും ഞാൻ തളരൂല, അതുകൊണ്ട് എനിക്കതൊരു വിഷയമല്ല. പക്ഷേ കഴിഞ്ഞ ഇടയ്ക്ക് നമ്മൾ ആലപ്പുഴയിൽ തന്നെ കാട്ടൂർ ബീച്ച് എന്ന് പറഞ്ഞുകൊണ്ടുള്ളൊരു ബീച്ചിൽ പോയിട്ട് ഒരു ക്ലീനപ്പ് ചെയ്തു. ഞാൻ ഉണ്ടായിരുന്നു, അമ്മയുണ്ടായിരുന്നു, ഇവളുണ്ടായിരുന്നു. ഞങ്ങളെ കണ്ടിട്ട് അവിടെ ഉള്ള കുറച്ച് കുഞ്ഞു മക്കൾ വന്നിട്ടുണ്ടായിരുന്നു. ഇപ്പം നാലാം ക്ലാസ്, രണ്ടാം ക്ലാസ്, ഏഴാം ക്ലാസ്സൊക്കെ കുഞ്ഞു പിള്ളേരാണ്.
നാലിലും ആറിലും ഒക്കെ പഠിക്കുന്ന ചെറിയ അതിൽ അതിന് അതിലും ചെറുതുണ്ടായിരുന്നു.
അവർക്ക് കിട്ടിയ ആകെ ഒരു അവധി ദിവസമായിരുന്നു ദീപാവലി ദിവസം. അപ്പോൾ അന്ന് രാവിലെയും വൈകുന്നേരവും ഞങ്ങളുടെ കൂടെ ക്ലീനപ്പിനുണ്ടായിരുന്നു. അപ്പോൾ ആ പിള്ളേരെ വെച്ച് പോലും ചില ആൾക്കാർ എന്നെ ട്രോൾ ചെയ്യുന്നതിൻ്റെ കൂട്ടത്തിൽ, അല്ലെ എന്നെക്കുറിച്ച് പരദൂഷണം പറയുന്നതിൻ്റെ കൂട്ടത്തിൽ, ട്രോള് റോസ്റ്റ് എന്ന് പറയുമല്ലോ, പരദൂഷണമാണത്. അപ്പോൾ അങ്ങനെയുള്ള വീഡിയോസിൻ്റെ കൂട്ടത്തിൽ ഈ കുഞ്ഞു പിള്ളേരെയും കൂടെ എങ്ങനെയും തഴയണമെന്ന് പറഞ്ഞുകൊണ്ടുള്ള കാര്യങ്ങൾ പറയുന്നത് ഭയങ്കര മോശമാണ്.
അവ അവരെയും തമ്പ്നെയിലായിട്ട് വെച്ചിട്ട് ആ ആ കുട്ടികളെയും തമ്പ്നെയിലായിട്ട് വെച്ചിട്ട്
എന്താ എന്തായിരുന്നു പറഞ്ഞേ?
അതായത് ആ പിള്ളേരുടെ ഫോട്ടോയും തമ്മിലായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു.
നമ്മൾ
അതുപോലെ തന്നെ വീഡിയോയ്ക്കകത്ത് ഞാനും കുട്ടികളായിട്ട് ക്ലീനപ്പ് ചെയ്യുന്നൊരു വിഷ്വൽ കാണിച്ചിട്ട് ലാസ്റ്റ് പറയാണ്, ഇവൻ ഈ ചെയ്തത് നല്ല കാര്യം, പക്ഷേ ഇവൻ നാളെ കുട്ടികളെയും വൃത്തി പഠിപ്പിക്കുമെന്ന്. വൃത്തി പഠിപ്പിക്കുമെന്ന് പറയുന്നത് എങ്ങനെയാണ് കുറ്റമാണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ഒ സി ഡി പഠിപ്പിക്കുമെന്നാണ് പറഞ്ഞെങ്കിൽ ഓക്കെ, അക്സെപ്റ്റബിൾ ആണ്.
ഉം.
പക്ഷേ വൃത്തി പഠിപ്പിക്കുക എന്ന് പറഞ്ഞാൽ ഇവിടെ ഭയങ്കര മോശമായിട്ടുള്ള കാര്യമായിട്ടാണ് നമ്മുടെ ചുറ്റുമുള്ള കുറച്ച് ആൾക്കാർ മനസ്സിലാക്കുന്നത്.
ഇപ്പോ നിങ്ങള് ഉച്ചക്കഞ്ഞി ഷെയർ ചെയ്ത് ഉച്ചക്കഞ്ഞി കുടിച്ചിട്ടുള്ള ആ ഒരു പണ്ടത്തെ ഒരു സ്റ്റോറി ഷെയർ ചെയ്തിട്ടുള്ളത് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. ഇപ്പൊ ആ ഒരു ലെവലിൽ നിന്നിട്ട് ഇപ്പൊ ഈ ഒരു ലെവലിൽ ഒരു സെലിബ്രിറ്റി ലെവലിൽ നിൽക്കുമ്പോ നിങ്ങൾക്ക് എന്താ, how do you feel?
Celebrity എന്നൊന്നും ഞാൻ പറയൂല കേട്ടോ.
എന്നാലും ഉണ്ടല്ലോ, കാരണം ആളുകളൊക്കെ തിരിച്ചറിയുന്നുണ്ട്.
ഇല്ല, ആൾക്കാർക്ക് പരിചയമായി എന്ന് മാത്രമേ ഉള്ളൂ, സെലിബ്രിറ്റി സാധനമല്ല. സെലിബ്രിറ്റി എന്ന് പറയുമ്പം സെലിബ്രേറ്റ് ചെയ്യാൻ പറ്റുന്ന വ്യക്തിത്വങ്ങളാണ്. നമ്മൾ അത്രയൊന്നും ഇല്ല, നമ്മൾ സാധാരണ മനുഷ്യർ, അത്രേ ഉള്ളൂ. ഞാൻ അത്രേ അങ്ങനെ തന്നെ പോകാൻ ഉദ്ദേശിക്കുന്നത്. ജസ്റ്റ് സാധാരണ മനുഷ്യർ നമ്മുടേതായ വൈബിൽ നമുക്ക് ശരിയെന്ന് തോന്നുന്ന കാര്യങ്ങൾ ചെയ്തു പോകണം. എല്ലാ സാധാരണക്കാർക്കും അത് ചെയ്യാനും പറ്റും.
ഉം.
അതാണ് ഞാൻ എൻ്റെ സോഷ്യൽ മീഡിയയിലൂടെ തെളിയിക്കുന്നത്, സാധാരണക്കാർക്ക് കാണിച്ചു കൊടുക്കുന്നത്.
ഉം. ഉം.
പിന്നെ ചോദ്യം എന്ത്?
ഉച്ചക്കഞ്ഞി മറന്നുപോയി. ഓക്കെ. ആ.
ഉച്ചക്കഞ്ഞിയുടെ കാര്യം എന്ന് പറയുമ്പം കൊച്ചിലേക്ക് അത്യാവശ്യം നല്ല പട്ടിണിയും പരിവട്ടമൊക്കെ ഉണ്ടായിരുന്നു.
ഉം.
അച്ഛനാണെങ്കിൽ കള്ളു കുടിച്ചിട്ട് ഭയങ്കര ഉപദ്രവമൊക്കെ ആയിരുന്നു. അമ്മയെല്ലാം ഭയങ്കരമായിട്ട് ഉപദ്രവിച്ചിട്ടുണ്ട്.
ഉം.
അപ്പോൾ ആ സമയത്തൊക്കെ നമുക്ക് വിശപ്പിൻ്റെ വിളി അറിയാം.
ഉം.
അന്ന് വീട്ടിലുള്ള ഫുഡ് പോലും ചിലപ്പോൾ കഴിക്കാൻ പറ്റണമെന്നില്ല. കാരണം അച്ഛൻ കള്ളു കുടിച്ചിട്ട് കഴിച്ചിട്ട് ബാക്കിയുള്ളതിനകത്ത് തുപ്പിയുടെ മണ്ണ് വാരിയിടുകയൊക്കെ ചെയ്യുമായിരുന്നു.
ഉം.
ആ അന്ന് വിശന്ന് നമ്മൾ ഉറങ്ങണം. എന്നാൽ ഉറങ്ങി വരുമ്പോൾ ഉറക്കത്തുമില്ല. പുള്ളിയുടെ കിക്ക് വിടുമ്പോൾ പുള്ളി എണീറ്റ് വന്നിട്ട് അമ്മയും തല്ലി, അല്ലെ ഒരു ചെറിയ കൈക്കോടലേക്ക് എടുത്തോണ്ട് വെട്ടാനൊക്കെ വന്ന് ഞങ്ങൾ വീടിൻ്റെ പുറകിൽ പോയി ഒളിച്ചിരുന്നിട്ടുണ്ട്.
ഉം.
അവിടെ വന്ന് വെട്ടാൻ ഓങ്ങിയപ്പോഴത്തേക്ക് അവിടുന്ന് ഞങ്ങൾ പോയിട്ട് അമ്പലപ്പറമ്പിൽ ഉത്സവത്തിനിടയ്ക്ക് പോയി ഇരുന്നിട്ടുണ്ട്, ആൾക്കൂട്ടത്തിനിടയിൽ. എന്ന് വെച്ചാൽ അതിൻ്റെ ഇടയിലോട്ട് പുള്ളി വെട്ടത്തിയൊന്നും കൊണ്ട് വരില്ലല്ലോ. അതുപോലെ ആ പരിപാടി തീരരുതേ എന്ന് പ്രാർത്ഥിച്ചിട്ടുണ്ട്. കാരണം വേറൊന്നുമല്ല, ഒച്ചയും ബഹളമാണ്, ഉറങ്ങാനും പറ്റുന്നില്ല, നമ്മൾ ടയേർഡുമാണ്. പക്ഷേ ഇത് തീർന്നു കഴിഞ്ഞാൽ എങ്ങോട്ട് പോകാനാ?
വീട്ടിലേക്ക് പോകണം.
പോകാനൊരു സ്ഥലമില്ല. വീട്ടിലോട്ട് പോകാൻ പറ്റൂല, വെട്ടി തീർത്തളെ.
ഉം.
വേറെ പോകാനായിട്ട് അമ്മയ്ക്കും അങ്ങനെ ബാക്കപ്പ് ഒന്നുമില്ല.
ഉം.
അതുകൊണ്ട് ആ ഒരു ലൈഫ് വെച്ചൊക്കെ നോക്കുമ്പോൾ ഇപ്പം ഭയങ്കര ബ്ലെസ്ഡാണ്.
ഉം.
എന്നുവെച്ചാൽ ഉള്ള ഫുഡ് ഫാമിലിയായിട്ട് സ്വസ്ഥമായിട്ടിരുന്ന് കഴിക്കാം, നമുക്ക് സമാധാനത്തോടെ കിടന്നുറങ്ങാനുള്ളൊരു സ്പേസ് ഉണ്ട്.
സമാധാനമുണ്ട്.
ഉം.
പിന്നെ നമുക്ക് ശരിയെന്ന് തോന്നുന്ന കാര്യങ്ങൾ ചെയ്യാനുള്ളൊരു സമയവും കിട്ടുന്നുണ്ട്, ഒരു വർക്ക് ലൈഫ് ബാലൻസും കിട്ടുന്നുണ്ട്.
ഉം.
അതും വലിയൊരു ബ്ലെസ്സിങ് ആയിട്ട് തന്നെ ഞാൻ കൂട്ടുന്നത്.
ഉം. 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 ഇപ്പൊ നിങ്ങളുടെ വീഡിയോസിനകത്ത് ഇപ്പോ നിങ്ങൾ നാട് നന്നാക്കാൻ നടക്കുന്നുണ്ട്, പക്ഷെ എന്താ നിങ്ങളുടെ സ്വന്തം വാട്ടർ ടാങ്ക് ക്ലീൻ ചെയ്യുന്നില്ല, അല്ലെങ്കിൽ ബാക്കിയുള്ളിടത്ത് പൊടിയാണ് കാര്യങ്ങളാണ് എന്നൊക്കെ അത് കണ്ടപ്പോൾ എനിക്കും തോന്നി കേട്ടോ. കാരണം ബാക്കി കമന്റ്സിന്റെ കാര്യങ്ങളൊന്നും പറയണതല്ല, വാട്ടർ ടാങ്ക് ഒക്കെ കണ്ടപ്പോൾ നമുക്കും ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് തോന്നി. കാരണം നമ്മളെല്ലാവരും ക്ലീൻ ചെയ്ത് വൃത്തിയായിട്ട് വെക്കാം, കാരണം വെള്ളം കുടിക്കുന്നതാണ്, നമ്മൾ കൈ കഴുകുന്നതാണ്, അങ്ങനെയൊക്കെ അങ്ങനത്തെ കുറേ പ്രശ്നങ്ങളുണ്ട്. അപ്പൊ അതെന്തുകൊണ്ടാണ് ശ്രദ്ധിക്കാത്തത്?
ആ ഒരു വാട്ടർ ടാങ്ക് നമ്മൾ അപ്പോഴാണ് ശ്രദ്ധിക്കുന്നത്.
എനിക്കൊന്ന് വിക്കീസൊക്കെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ അത് അത് ഒന്നാമത്തെ കാര്യം, അത് സ്വന്തം വീട്ടിലെ ടാങ്ക് അല്ല.
ആ
ഉം.
നമ്മൾ വരുന്ന സമയത്ത് അവിടെ താമസിച്ചിരുന്നവർ പറഞ്ഞത് അവർ ക്ലീൻ ആക്കിയിട്ടാണ് പോയെന്ന് പറഞ്ഞു.
ഉം.
നമ്മളത് ട്രസ്റ്റ് ചെയ്ത് നമ്മളത് നോക്കിയില്ല, നമ്മൾ നോക്കിയില്ല എന്നുള്ളത് നമ്മുടെ മിസ്റ്റേക്കാണ്.
ഉം.
പക്ഷേ അവർ ക്ലീൻ ആക്കിയിട്ടാണ് പോകുന്നതിന് മുമ്പ് ഒന്നുകൂടെ ക്ലീൻ ആക്കും എന്ന് പറഞ്ഞു.
ഉം.
പക്ഷെ അവർ ക്ലീൻ ആക്കിയിട്ടുണ്ടായിരുന്നില്ല. ഞങ്ങളും ഇത് വെള്ളത്തിൻ്റെ ക്വാളിറ്റി കുറഞ്ഞ് വരുന്ന സമയം കണ്ടപ്പോഴത്തേക്കും അമ്മ ഇവനോട് പറഞ്ഞു. കയറി നോക്കിയപ്പോഴാണ് ഇത്രയും വൃത്തികെട്ടൊരു വാട്ടർ ടാങ്ക് ആയിരുന്നു, ഇത്രയും മോശം ഒരു അവസ്ഥയിലായിരുന്നു എന്ന് ഞങ്ങളും അപ്പോഴാണ് മനസ്സിലാക്കുന്നത്.
ഉം. ഉം. എന്നുവെച്ചാ അതിനകത്ത് വന്ന കമന്റ് എന്ന് വെച്ചാൽ ഇതിന ഇത് വൃത്തിയുള്ള പുഴുവാണ് എന്നായിരുന്നു. ക- തമാശ രീതിയിലാണ് പറഞ്ഞത്.
ആ
എന്നാലും അത് വൃത്തിയുള്ള പുഴുവാണ്, ഇവന്റെ വീട്ടിലെയാണ് വൃത്തിയുള്ള പുഴുവാണ് എന്നായിരുന്നു പറഞ്ഞിരുന്നത്. അപ്പൊ അത് എന്താ വീട്ടിലെ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കലും കാര്യങ്ങളൊക്കെ കുറവാണോ, അതോ വർക്കും കാര്യങ്ങളുമായിട്ട് അങ്ങനെ ബിസി ആയിട്ടിരിക്കുന്നോണ്ടാണോ?
ഞാൻ ഒരു സിമ്പിൾ കാര്യം പറയാം. ഇപ്പോൾ ആ വീട്ടിലെ കാര്യം ഞങ്ങൾ പറഞ്ഞു, പിന്നെ അത് ക്ലീനാക്കിയ വീഡിയോ ആണ് കാണിച്ചത്.
ഉം.
ആ വാട്ടർ ടാങ്കിൽ പുഴുവുണ്ട് ഗൈസ്, ഇത് ഭയങ്കര മോശമാണ്, നമ്മളെ ആൾക്കാർ പറ്റിച്ചു ഗൈസ്.
ഇതിപ്പോ ശരിക്കും
അല്ല ഇതിൽ ഞാൻ പറഞ്ഞു, ഇത് ഞങ്ങളെ പറ്റിച്ചു ഗൈസ് എന്ന് പറഞ്ഞുകൊണ്ടല്ല ഞാൻ വീഡിയോ ഇട്ടത്, ഞാൻ ക്ലീൻ ആക്കുന്നത് കാണിച്ചു.
ഉം.
ആ വീഡിയോ എനിക്ക് ചില സെലിബ്രിറ്റീസ് പറയുന്ന പോലെ മുക്കായിരുന്നു. പക്ഷെ ഞാനത് അങ്ങനെയൊന്നും ചെയ്തില്ല.
ഉം.
ഞാൻ പ്രോപ്പറായിട്ട് എൻ്റെ ലൈഫിൽ നടക്കുന്ന കാര്യം അതേപോലെ തന്നെ ചെയ്തു.
നേരത്തെ പക്ഷെ നിങ്ങൾ അങ്ങനെ യൂസ് ചെയ്തിട്ടാണല്ലോ ഇത് പിന്നെ ക്ലീൻ ആക്കാൻ വരുന്നത്.
ആ അതെ, അത് നമ്മൾ നോക്കിയില്ല എന്നുള്ളത് ഈ പറഞ്ഞ ആൾക്കാരോട് നമ്മൾ ചെയ്ത ട്രസ്റ്റിൻ്റെ പുറത്താണ് ചെയ്തത്.
അതെ,
ആ.
അവരാണ് നമ്മളെ പെടുത്തിയത്. കാരണം ഇതിന് മുമ്പ് താമസിക്കുന്ന ലീസുകാർ ഈ ഓണർ ഭയങ്കര സൂപ്പറാണ്, ഈ വീടിന് ലയബിലിറ്റി ഒന്നും ഞങ്ങൾ രണ്ട് വർഷമായിട്ട് താമസിച്ചിട്ടില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭയങ്കരമായിട്ടങ്ങ് പൊലിപ്പിച്ചിട്ട് ഞങ്ങളത് ക്യാൻവാസ് ചെയ്തിടുമായിരുന്നു. കാരണം അങ്ങേറെ പൈസ കിട്ടി അങ്ങേർക്ക് സ്കൂട്ടാവണം. അപ്പോൾ ആ കൂട്ടത്തിൽ ഞങ്ങൾ ഇതെല്ലാം ക്ലീനാക്കി സെറ്റാക്കിയിട്ടേ പോവുള്ളൂ, വാട്ടർ ടാങ്കെല്ലാം പെർഫെക്റ്റ് ആക്കിയിട്ടേ പോവുള്ളൂ എന്ന് പറയുമ്പോൾ അത് ട്രസ്റ്റ് ചെയ്തതിൻ്റെ പുറത്താണ് എനിക്ക് ആ ഒരു മിസ്റ്റേക്ക് വന്നത്.
ഉം.
പക്ഷേ ആ മിസ്റ്റേക്ക് ഞാൻ വാട്ടർ ടാങ്ക് ക്ലീൻ ആക്കിയതിലൂടെ തിരുത്തി.
ഉം.
ഇതിന് മുമ്പത്തെ വാട്ടർ ടാങ്ക്, അതായത് ഇതിന് മുമ്പത്തെ ലീസ് വീടിൻ്റെ വാട്ടർ ടാങ്ക് ഞാൻ കല്യാണ സമയത്തൊക്കെ രണ്ട് മൂന്ന് വട്ടം കഴുകിയതിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിനൊക്കെ ആരാ നല്ലത് പറഞ്ഞത്?
അതിനൊന്നും ആരും നല്ലത് പറഞ്ഞില്ല.
അതിനൊക്കെ ഇവൻ്റെ വീട്ടിലെ ടാങ്ക് ഇവൻ പത്ത് വട്ടം കഴുകുന്നുണ്ടെന്ന് ആരും പറഞ്ഞില്ലല്ലോ.
ഇതെങ്കി
ഉം. ഉം.
കുറ്റം കണ്ടുപിടിക്കാൻ ആൾക്കാർക്കൊരു സ്പെഷ്യൽ കഴിവാണ്.
ഉം.
ഞാൻ വാട്ടർ ടാങ്ക് കഴുകിയ വീഡിയോയ്ക്ക് എന്ത് കുറ്റം പറയാനാണ്?
അല്ല, നമ്മള് നോക്കുമ്പോ എന്താ വാട്ടർ ടാങ്ക് ക്ലീൻ അല്ല,
ക്ലീൻ അല്ല, ക്ലീൻ ഏതല്ല, ക്ലീൻ അല്ലാത്ത ടാങ്കല്ലേ ക്ലീൻ ആക്കാൻ പറ്റുള്ളൂ.
ക്ലീനല്ല, ക്ലീൻ ആക്കുമല്ലേ?
അങ്ങനെ ക്ലീൻ ആക്കാൻ പറ്റും. പക്ഷെ എന്നാലും എന്താ പറയാ, നമ്മളത് കാണുമ്പോഴത്തേക്കും നമുക്ക് ബുദ്ധിമുട്ടാവും. കാരണം നിങ്ങൾ ചെയ്യുന്ന വീഡിയോസ് ഒക്കെ അങ്ങനത്തെ വീഡിയോസ് ആണ്. നമ്മൾ ആരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഇപ്പൊ Helen of Helen of Helen of Sparta, ആ പുള്ളിക്കാരി ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ, നിങ്ങളുടെ നാവാണ് പ്രശ്നം എന്നുള്ള രീതിയിൽ. അപ്പൊ ശരിക്കും പറഞ്ഞാൽ നമുക്കും തോന്നും നിങ്ങൾ ശരിക്കും പറഞ്ഞ, ആ നാവാണ് പ്രശ്നം, അതാണോ പ്രശ്നം ശരിക്കും.
അതിപ്പോൾ ഈ പുള്ളിക്കാരി പറഞ്ഞതിനെതിരെ ഇല്ല, ഈ പുള്ളിക്കാരി പറഞ്ഞതിനെ കുറിച്ച് നമുക്കൊന്നും പറയാനില്ല.
എനിക്ക് തോന്നുന്നില്ല.
കാരണം പുള്ളിക്കാരിയുടെ നാവിൽ നിന്ന് എന്തൊക്കെയാണ് വന്നതെന്ന് എനിക്കറിയത്തില്ലായിരുന്നു. ഞാൻ പുള്ളിക്കാരിയെ ഫോളോ ചെയ്യുന്ന ആളല്ല. പക്ഷേ ആ വീഡിയോയുടെ താഴെ വന്ന കമൻറ്റ് ബോക്സിലും ഞാൻ റിപ്ലൈ ചെയ്ത വീഡിയോയ്ക്ക് താഴെ വന്ന കമൻറ്റ് ബോക്സിലും എനിക്ക് വൃത്തിയായിട്ട് കാണാൻ പറ്റി പുള്ളിക്കാരിയുടെ നാവിൽ നിന്ന് എന്താണ് വരുന്നതെന്നുള്ളത്. പിന്നെ എനിക്ക് ഞാനായിട്ട് സംസാരിക്കാൻ പറ്റുള്ളൂ.
ഞാൻ മാക്സിമം എൻ്റെ രീതിയിൽ സംസാരിക്കുമ്പോഴത്തേക്കും അത് ചിലപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്നില്ല, എല്ലാവർക്കും പ്ലഷറബിൾ ആവണമെന്നില്ല. അത് ഞാൻ നോക്കണില്ല. കാരണം ഞാൻ ഞാനായിട്ട് ചെയ്യുമ്പോഴേ അതിനകത്തൊരു സത്യസന്ധതയുള്ളൂ. അല്ലാതെ ഞാനൊരു ഒരു വീഡിയോ ഭയങ്കര സ്റ്റേജിലാക്കുന്നതിന് വേണ്ടി ഒരു ആർട്ടിഫിഷ്യൽ സ്മൈലെല്ലാം കൊടുത്തിട്ട് ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ അതിനൊരു വാല്യൂ ഇല്ലെന്നാണ് എൻ്റെ ഒരു വിശ്വാസം.
ഇപ്പൊ സോഷ്യൽ മീഡിയയിലെ ആളുകളൊക്കെ ഇങ്ങനെ ചെയ്യുമ്പോഴേക്കും അല്ലെങ്കിൽ കമന്റ്സ് ഒക്കെ കാര്യങ്ങളൊക്കെ ഇടുമ്പോ സങ്കടം തോന്നാറുണ്ടോ? അല്ലെങ്കിൽ ഒരു പോയിന്റിൽ എപ്പോഴെങ്കിലും നിർത്തിപ്പോവാം എന്ന് വിചാരിച്ചിട്ടുണ്ടോ?
നിർത്തി നിർത്തിപ്പോവാന്ന് ഇതുവരെ തോന്നിയിട്ടില്ല.
കാരണം തോന്നിയിട്ടില്ല, ഇങ്ങനെ തന്നെ പോവുള്ളൂ.
പറ ആ ഇങ്ങനെ തന്നെ പോകത്തുള്ളൂ. കാരണം ഞങ്ങൾ ചെയ്യുന്നത് മോശമായിട്ടൊന്നും ചെയ്യുന്നില്ല.
ഉം.
ചെയ്യുന്നത് എന്താണോ അത് തന്നെ മുന്നോട്ട് കൊണ്ടുപോകാനാണ് ഞങ്ങളുടെ പ്ലാൻ.
അപ്പം നമ്മൾ തെറ്റായിട്ടൊന്നും ചെയ്യുന്നില്ല എന്നൊരു ബോധ്യം ഉണ്ടെങ്കിൽ, നമ്മുടെ മനസാക്ഷിക്ക് ആ ഒരു ബോധ്യം ഉണ്ട് എന്നുണ്ടെങ്കിൽ പിന്നെ നമ്മൾ ബാക്കി കാര്യങ്ങളൊന്നും നോക്കേണ്ടതില്ല.
ഉം.
പ്രത്യേകിച്ച് ഈ നെഗറ്റീവാണ് എല്ലാവരും കാണുന്നത്, പക്ഷേ ഞങ്ങൾ കാണുന്ന മുഴുവൻ പോസിറ്റീവാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ആൾക്കാർ അവരുടെ സമയവും എഫേർട്ടും ഇട്ട് എൻ്റെ വാട്സാപ്പിലോ അല്ലെങ്കിൽ എൻ്റെ ഇൻബോക്സിലോ വന്നിട്ട് ഒരുപാട് വലിയ മെസ്സേജാണ് ടൈപ്പ് ചെയ്തിരുന്നത്, ഓഡിയോ ഇടുന്നത്. അവർക്കെല്ലാം ബിസി ആയിട്ടുള്ള ലൈഫുള്ള ആൾക്കാരാണ്, സ്വന്തമായിട്ട് അവരുടെ ഫാമിലി ലൈഫ് ബിൽഡ് ചെയ്തുകൊണ്ട് പോകുന്ന ആൾക്കാർ അവരുടെ ടൈമും എഫേർട്ടും കളഞ്ഞിട്ട് അനിയാ നീ ചെയ്യുന്ന കറക്റ്റാണ്, നമ്മുടെ നാട്ടിൽ ഒരു കൂട്ടം ആൾക്കാർക്ക് ഇത് മനസ്സിലാക്കാനുള്ളൊരു ഒരു മനസ്സില്ല, അല്ലെങ്കിൽ മനസ്സിലാക്കാനുള്ള കഴിവില്ല.
ഉം.
എപ്പോഴും വൃത്തികേടിനെ സപ്പോർട്ട് ചെയ്യുകയും വൃത്തിയാക്കുന്നതിനെ എതിർക്കുകയും ചെയ്യുന്ന ഒരു കൂട്ടം ആൾക്കാരുള്ളിടത്തോളം കാലം നീ ചെയ്യുന്നതിന് എതിർപ്പ് വരും, പക്ഷെ നീ ചെയ്യുന്ന കറക്റ്റാണ്, നീ മുന്നോട്ട് പൊക്കോ എന്ന് പറയാൻ എനിക്ക് ആൾക്കാരുള്ളിടത്തോളം കാലം എനിക്ക് വേറെ ഒന്നും നോക്കേണ്ടതായിട്ടില്ല. പിന്നെ എനിക്ക് ശരിയെന്ന് തോന്നുന്ന കാര്യങ്ങൾ മാത്രമാണ് ഞാൻ ചെയ്യുന്നതെന്നുള്ള ബോധ്യമുള്ളതുകൊണ്ട് നമുക്കങ്ങനെ നിർത്തിപ്പോകാനോ പിന്തിരിഞ്ഞോടാനോ ഒളിച്ചു മാറിയിക്കാനോ തോന്നിയിട്ടില്ല.